മോഹൻലാലിൻറെ ഒരു മകൾക്ക് കൂടി കുഞ്ഞു പിറന്നു. നടി ഐമ പെൺകുഞ്ഞിന് ജന്മം നൽകി. സന്തോഷത്തിൽ കുടുംബം. മോഹൻലാലും മീനയും ദമ്പതികളായി അഭിനയിച്ച മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിൽ താരജോഡികളുടെ മകളായി അഭിനയിച്ച നടി ഐമ റോസ്മി അമ്മയായി. ഐമയുടെ ഭർത്താവ് കെവിൻ പോളാണ് തങ്ങൾക്കൊരു പെൺകുഞ്ഞ് പിറന്ന വിവരം പങ്കുവച്ചത്. 9 മാസം നിഗൂഢമായി സൂക്ഷിച്ച സ്വപ്നം കണ്ണു തുറന്നുവെന്ന് ഐമയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കെവിൻ കുറിച്ചു. ദമ്പതികൾക്കും കുഞ്ഞിനും ആശംസകൾ പങ്കുവെച്ചുകൊണ്ട് നിരവധി താരങ്ങളും സുഹൃത്തുക്കളും എത്തുന്നുണ്ട്. 9 മാസക്കാലം അവൾ ഒരു നിഗൂഢതയായിരുന്നു. ഒരു ഹൃദയമിടിപ്പ്, സൗമ്യമായ ഒരു ചവിട്ട്, ഇരുട്ടിൽ രൂപം കൊള്ളുന്ന ഒരു സ്വപ്നം. ഇന്ന് ആ സ്വപ്നം അവളുടെ കണ്ണുകൾ തുറന്നു, ഞങ്ങളെ നോക്കി. എൻ്റെ ലോകം ഇതാ. ഒരു നിമിഷം കൊണ്ട് എൻ്റെ ലോകം പുതുതായി തോന്നുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എലനോർ, നിന്റെ പുതിയ ജീവിതഗാഥയിലേക്ക് സ്വാഗതം എന്നുകൂടി കുറിച്ചുകൊണ്ടാണ് കെവിൻ നിർത്തുന്നത്. nivin പോളി നായകനായ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തിയ താരമാണ് ഐമ റോസ്മി. നിർമ്മാതാവായ സോഫിയ പോളിന്റെ മകൻ കെവിൻ പോൾ ആണ് ഐമയുടെ ജീവിത പങ്കാളി. 2018 ജനുവരി 4-നായിരുന്നു ഇരുവരുടെയും വിവാഹം. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെയും മീനയുടെയും മകളായി ഐമ അഭിനയിച്ചിട്ടുണ്ട്. പടയോട്ടം, RDX, little hearts എന്നിവയാണ് ഐമ അഭിനയിച്ച മറ്റു ചിത്രങ്ങൾ. അമ്മയ്ക്കും കുഞ്ഞിനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.